palakkad നിന്നും ഒരു വിവരം വരുന്നുണ്ട്. രേഖകളില്ലാതെ ബിഹാറിൽ നിന്ന് കൊണ്ടുവന്ന ഇരുപത്തിയൊന്ന് കുട്ടികളെ palakkad കണ്ടെത്തി എന്നുള്ളതാണ് വിവരം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ എത്തിയത് എന്നാണ് കുട്ടികൾ പറഞ്ഞത്. ഇവളുടെ ഇവരെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ഗോകുൽ വി എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ എത്ര കുട്ടികളുണ്ട്? അപ്പോൾ ഇരുപത്തിയൊന്ന് കുട്ടികളാണ് എന്ന് മനസ്സിലാക്കുന്നത് ശരിയാണ്. അപ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എന്താ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾ ഇവിടേക്ക് എത്തിയത് എന്നതിന്റെ കൃത്യമായ വിവരം ലഭിക്കുന്നുണ്ടോ?
അതായത് കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ വേണ്ടിയാണ്, സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കാൻ വേണ്ടിയാണെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. പക്ഷേ ആർ പി എഫിന് ഇത് സംബന്ധിച്ചൊരു സംശയം തോന്നി. കാരണം ഈ കുട്ടികളുടെ ഒപ്പം രക്ഷിതാക്കൾ ഉണ്ടായിരുന്നില്ല. രണ്ട് പേർ, രണ്ട് രക്ഷിതാക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സംശയം തോന്നിയാണ് ഇവർ സി ഡബ്ല്യു സിയെ വിവരം അറിയിച്ചത്. അങ്ങനെ ഈ കുട്ടികളെ, ഇരുപത്തിയൊന്ന് കുട്ടികളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. പതിമൂന്ന് വയസ്സിന് താഴെ ഉള്ള കുട്ടികളാണ് ഈ ഇരുപത്തിയൊന്ന് പേരും. ഇവരോട് സി ഡബ്ല്യു സി ഇന്ന് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തും. ബീഹാറിൽ നിന്നാണ് ഇവർ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ഭാഷ വളരെ പ്രാദേശികമായ ഒരു ഭാഷയാണ്. അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പക്ഷെ ഒരു ദ്വിഭാഷിയെ വെച്ച് അത് മനസ്സിലാക്കി എന്താണ് കുട്ടികൾ, എന്തിനാണ് ഇവിടെ എത്തിയത്, എന്താണ് ഈ സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കാനാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവരിൽ നിന്ന് ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും മറ്റു നടപടികൾ സ്വീകരിക്കുക. ഇവരുടെ ഇവരുടെ കയ്യിൽ ഒരു ആധാർ ഉണ്ടെങ്കിലും മറ്റു രേഖകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധുക്കളെ കണ്ടെത്തി ഓരോ കുട്ടികളുടെ ബന്ധുക്കളെയും ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് സി ഡബ്ല്യു സി കടക്കുക.